അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിഭാഗം അവർ നശിച്ചു പോകും, അവർക്ക് നാശമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളതിൽ പെടുന്നത് നമ്മൾ പേടിക്കൂലേ, അല്ലേ? നമുക്ക് പേടിയല്ലേ? അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ശ്രമിക്കൂലേ? എങ്കിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റഹിമ അൻഫു റജുലിൻ ദുഖിറത് ഇൻദഹു ഫലം യുസല്ലി അലയ്യ. ഒരാൾക്ക് നാശമാണ്, അവൻ നശിക്കട്ടെ. അവൻ്റെ അരികിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയപ്പെട്ടിട്ട് അവൻ പ്രവാചകൻ സ്വലാത്ത് ചെല്ലാത്തവൻ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാൻ നമ്മൾ മടിക്കരുത്. ചൊല്ലാത്തവൻ പിശുക്കനാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലണം. വറഗിമ അൻഫു റജുലിൻ ദഖല അലൈഹി റമദാൻ സുമ്മ ഇൻസലഹ ഖബ്ല അൻ യുഗ്ഫറ ലഹു. മറ്റൊരു കാര്യം റസൂലുള്ളാഹി പറയാണ്, റമദാൻ കിട്ടി, റമദാൻ വന്നു, റമദാൻ കെടിഞ്ഞു പോയിട്ടും അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല, അവനും നാശമാണ് എന്നാണ്. അപ്പൊ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള ഏറ്റവും നല്ല അവസരമാണ് റമദാൻ. റമദാൻ കഴിഞ്ഞു പോയിട്ടും പാപമോചനം തേടാതെ, പാപങ്ങൾ പൊറുക്കപ്പെടാതെ അങ്ങനെ ജീവിക്കുന്നവർ അവർക്കും നാശമാണ്. ആ കൂട്ടത്തിൽ നമ്മളുണ്ടാകരുത്. അതുകൊണ്ട് റമദാനിൽ ധാരാളമായി അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുക. പ്രത്യേകിച്ച് റമദാനിലെ അവസാനത്തെ പത്തിൽ ഒറ്റയായ രാത്രികളിൽ ധാരാളമായി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റഗിമ അൻഫു റജുലിൻ അദ്റക ഇൻദഹു അബവാഹുൽ കിബർ ഫലം യുദ്ഖിലാഹുൽ ജന്ന. മാതാപിതാക്കൾ പ്രായമായി അവൻ്റെ അരികിലുണ്ട്, എന്നിട്ടൊരാൾക്ക് സ്വർഗം കിട്ടിയില്ല. നമുക്ക് സ്വർഗം നേടാനുള്ള ഏറ്റവും നല്ല വഴി നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ ഉപ്പയാണ്. അവരെ സ്നേഹിച്ചാൽ, അവരെ പരിചരിച്ചാൽ അതിലൂടെ നമുക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കും. എന്നിട്ടും ഒരാൾക്ക് സ്വർഗം കിട്ടിയില്ല എങ്കിൽ അവൻ നശിച്ചു പോകുമെന്നാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, സുഹൃത്തുക്കൾ ശ്രദ്ധിക്കണം. ഇന്നത്തെ ചോദ്യം, നരകത്തിന് എത്ര വാതിലുകളുണ്ട്, എത്ര കവാടങ്ങളുണ്ട് എന്നതാണ്. സ്വർഗത്തിന് നമുക്കറിയാം 8 വാതിലുകളുണ്ട്, 8 കവാടങ്ങളുണ്ട്. എന്നാൽ നരകത്തിന് 7 കവാടങ്ങളാണ്.
അപ്പൊ സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴികളാണ് ഒരുപാടുള്ളത്. അള്ളാഹുവിൻ്റെ ഗളബിനേക്കാൾ, കോപത്തേക്കാൾ വലുത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. അള്ളാഹു കാരുണ്യവാനാണ്. അപ്പൊ നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം നരകത്തിന്റെ കവാടങ്ങൾ 7 എന്നതാണ്. ശരി, നമുക്ക് മറ്റു വിഷയങ്ങൾ തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൂട്ടുകാരെ, അറിയാമല്ലോ, മാർച്ച് 23-ന് ഓൺലൈനായി നടക്കുന്ന അലിഫ് കിഡ്സ് എക്സാമിന്റെ സിലബസ് റമളാൻ ചങ്ങാതിയുടെ 1 മുതൽ 20 വരെയുള്ള പാഠഭാഗങ്ങളും ക്ലാസുകളുമാണ്. എല്ലാവരും നന്നായി പഠിക്കണേ.